രണ്ട് പിന്നെ മൈക്ക് കണ്ടപ്പോ നോക്കിയതാ. എന്തായാലും മാതൃഭൂമി ഗംഭീരമായിട്ട് ഇത്തവണത്തെ Makaravilakku ആഘോഷിച്ചിരിക്കുകയാണ് ജനങ്ങളോടൊപ്പം. വളരെ സന്തോഷമുണ്ട്.
ആഘോഷമല്ല, ഇത് ഭക്തിയിൽ ആറാടിക്കുകയാണ്.
യെസ്, നന്നായിട്ടുള്ള വിവരണമായിരുന്നു. രണ്ടുപേർക്കും എല്ലാ ആശംസകളും. മാതൃഭൂമിക്ക് ആശംസകൾ. മാതൃഭൂമിയുടെ എല്ലാ പ്രേക്ഷകർക്കും Makaravilakku ആശംസകൾ.
ഇത് പുറമേ കാണുന്ന ഒരു ഞങ്ങൾ രണ്ടോ മൂന്നോ പേര് മാത്രമല്ല, വലിയൊരു ടീം വർക്കാണ് ഞങ്ങൾ.
വലിയൊരു ടീം സന്നിധാനത്തുണ്ട്, വലിയൊരു ടീം.
പിന്നെ ഗംഭീരാണ്, ഗംഭീരാണ്. എന്താ നന്നായി. ലോകമെങ്ങുമുള്ള മലയാളികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ് Makaravilakku. അപ്പൊ അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുക, അതിന്റെ ആവിഷ്കാരം കൃത്യമായിട്ട് നടത്തുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വം. അതിൽ വിജയിച്ചിരിക്കുന്നു. എല്ലാ ആശംസകളും.
സ്വാമി ശരണം, സ്വാമി ശരണം, വളരെ നന്ദി സ്വാമി ശരണം.
അതായത് മാതൃഭൂമിക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ് ഇവിടുത്തെ എന്താ പറയുക പാലക്കാട് MP ആയിട്ടുള്ള VK Sreekandan പറയുന്നത്. അത് ഗംഭീരമായി കവർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത്. എങ്കിൽ പോലും അതൊക്കെ പറയുമ്പോഴും ഉണ്ട്
അതൊക്കെ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം കൂടിയുണ്ട്. കാരണം ഇതില്ലാതെ നമുക്ക് ഇല്ലേ,
MP പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഒരു കവറേജ് കഴിഞ്ഞ തവണയും അതിന് മുമ്പത്തെ തവണയും ഒക്കെ ഒരുപക്ഷെ ഇവിടെ നിന്ന് Makaravilakku കാണാൻ ഒന്നോ രണ്ടോ ലക്ഷം പേർക്ക് ചുരുങ്ങിയത് അവസരം ഉണ്ടാവുകയുള്ളൂ. പക്ഷെ എത്രയോ ലക്ഷം ആളുകൾ, ഒരുപക്ഷെ കോടിക്കണക്കിന് മലയാളികൾ ഒരു ടെലിവിഷൻ സ്ക്രീനിന് മുന്നിലാണ്. അതിൽ കൃത്യമായി തന്നെ മകരവിളക്കിന്റെ ആ ഒരു ഭക്തിസാന്ദ്രമായ കാഴ്ചകളും അനുഭവങ്ങളും ഒക്കെ ഒപ്പിയെടുത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമ്മുടെ സംഘത്തിന് കഴിഞ്ഞു.
നമുക്ക് വാക്കിന്റെ പരിമിതിയുണ്ട്, ദൃശ്യങ്ങൾ ഇവിടുത്തെ മുഴുവൻ വർണ്ണങ്ങളും ഒപ്പിയെടുക്കുന്നതിൽ ക്യാമറകൾക്കും പരിമിതിയുണ്ട്.
പക്ഷെ നമ്മൾ നേരിട്ട് കാണുന്നില്ല, നമ്മളത് നേരിട്ട് കാണുന്നിട്ട് പോലും
പക്ഷെ എന്നിട്ട് പോലും, അതെ, എന്നിട്ട് പോലും നമ്മൾ ആ അനുഭവങ്ങൾ പരമാവധി എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതൊപ്പം തന്നെ ഇപ്പോൾ നമുക്ക് പല സമയങ്ങളിലും ഇനിയിപ്പം തിരുവാഭരണം ചാർത്തിരിക്കുന്ന അയ്യപ്പനെ കാണാനുള്ള ഒരു ധൃതി എന്റെ മനസ്സിലുണ്ട്, നമ്മുടെ രണ്ടുപേരുടെ മൂന്നുപേരുടെ മനസ്സിലുണ്ട്.
എങ്ങനെങ്കിലും ഈ ലൈവ് ഒന്ന് അവസാനിച്ചെങ്കിൽ.
അവസാനിപ്പിക്കാനോ? പക്ഷേ നമുക്ക് പറയേണ്ട കാര്യങ്ങളുണ്ട്. കാര്യം ഇനി ഒരു തിരക്കായിരിക്കും, തിക്കും തിരക്കുമായിരിക്കും. പല ആൾക്കാരും അയ്യപ്പനെ കണ്ടു കഴിഞ്ഞു. 9-ാം തീയതി 10-ാം തീയതിയും ഒക്കെ വന്ന അയ്യപ്പന്മാരാണ്, ഭക്തന്മാരാണ്. അവർക്ക് തിരിച്ച് ഈ ചൈതന്യവും ആവാഹിച്ച് ഈ ഫ്രഷ്നെസ്സുമായി തിരിച്ച് സ്വന്തം നാടുകളിലേക്ക് പോകണം. അവരോട് എടുത്തു പറയാനുള്ള കാര്യം, ഒരു കാരണവശാലും തിക്കും തിരക്കും ഉണ്ടാക്കണ്ട. നിങ്ങൾക്ക് പോകാനുള്ള വാഹനങ്ങളെല്ലാം പമ്പയിൽ, നിലയ്ക്കലേക്കുള്ള വാഹനങ്ങളെല്ലാം എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്.
അതെ അതെ, എല്ലാ സജ്ജീകരണങ്ങളും പമ്പ ത്രിവേണിയിലാണെങ്കിലും ബസ് സ്റ്റാൻഡിലാണെങ്കിലും നിലയ്ക്കലിലാണെങ്കിലും.
ഈ നിമിഷം വരെ നമ്മൾക്ക് വളരെ ഭംഗിയായി കൊണ്ടുപോകാൻ സാധിച്ചു. ഇനിയുമുള്ള നിമിഷങ്ങൾ ഏതാണ്ട് 2-2.5 മണിക്കൂർ, അതായത്
അതാ ആ പാണ്ഡിത്താവളത്തിലേക്കുള്ള പടികൾ കാലിയായി കഴിഞ്ഞു.
കാലിയായി കഴിഞ്ഞു.
അവിടെ അയ്യപ്പൻ ഭക്തർ സൂചി വീണാൽ താഴെ നിലത്ത് വീഴാൻ പറ്റാത്തത്ര ഇടതൂർന്ന് നിന്നിരുന്ന അയ്യപ്പ സ്വാമിമാരാണ് ഇപ്പൊ അവിടെ ആ സ്റ്റെപ്പുകളൊക്കെ കാണാൻ തുടങ്ങി. എത്ര പെട്ടെന്നാണ് ഒരു നദി പോലെ പമ്പയിലേക്ക് അയ്യപ്പന്മാർ ഒഴുകിപ്പോയത്, പെട്ടെന്ന് തന്നെ.
ഇനിയിപ്പോ ഒരു പമ്പാ നദി പോലെ അങ്ങ് ഒഴുകുകയാണ് അല്ലെ? അതെ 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 അതെ.
അത് മാത്രമല്ല, ആ നദി ഇപ്പോൾ ഒഴുകുന്നത് വില്ലാളി വീരനായിട്ടുള്ള വീരമണികണ്ഠനായിട്ടുള്ള അയ്യപ്പനെ കാണാൻ വേണ്ടിയാണ്. അതിനുശേഷം പമ്പാ നദിയിലേക്ക് ആ മല ഇറങ്ങി പമ്പാ നദിയിലേക്ക് ഒഴുകി ത്രിവേണി കടന്ന്
ഈ ജീവിതമാകുന്ന മഹാസാഗരത്തിലേക്ക്, ദൈനംദിന ജീവിതമാകുന്ന മഹാസാഗരത്തിലേക്ക് ഈ അരുവികളെല്ലാം അവർ ഇവിടെ നിന്ന് നേടിയ തേജസ്സുമായിട്ട് വന്നലിയും.
മഹാസാഗരത്തിലേക്ക് ഇറങ്ങിയപ്പോ
അവർ ജീവിതത്തിലേക്ക് കടക്കും. വീണ്ടും ജീവിതത്തിന്റെ കറകളും അനുഭവങ്ങളും ഒക്കെ അവരിലുണ്ടാകും. അതെല്ലാം മായ്ക്കാൻ വീണ്ടും വീണ്ടും വ്രതമെടുത്ത് വ്രതമെടുത്ത് മണ്ഡല Makaravilakku കാലത്ത് അവർ ശബരീശ സന്നിധിയിലേക്ക് എത്തും. അങ്ങനെയാണ് ഈ ജീവിതം അവർ ചിട്ടപ്പെടുത്തുന്നത്.
തീർച്ചയായും. ഒരു കാര്യം കൂടെ, ഒരു കാര്യം, കഴിഞ്ഞ തവണ ഇതേ അവസരത്തിൽ കണ്ണേട്ടൻ എന്നോട് ചോദിച്ചിരുന്നു, തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ കണ്ടിട്ട് ആ ഒരു രൂപം എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുമോ എന്ന്. സത്യത്തിൽ ഇപ്പോൾ ഈ നിമിഷം വീണ്ടും കാണാനായി പോകുമ്പോൾ സത്യം പറയാം, ആ രൂപമില്ല, ഒന്നുകൂടെ കാണാം.
അതൊരു പുതുമയുള്ള കാഴ്ചയാണ് എപ്പോഴും എപ്പോഴും എപ്പോഴും. കാരണം കണ്ട് കണ്ട് പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഓരോ തവണയും ആ തിരുവാഭരണങ്ങൾ ചാർത്തുന്നതിൽ വ്യത്യാസമുണ്ട്. കാരണം തന്ത്രിമാരും മേൽശാന്തിമാരും ഓരോ തവണയും മാറും. അപ്പോൾ അവർക്കെല്ലാം അത് ചാർത്തുന്ന ഒരു ശൈലിയുണ്ട്. അപ്പോൾ ആ ശൈലിയിൽ പല രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ടാകും. നമ്മൾ പലപ്പോഴും പലരുടെയും ചാർത്ത് കാണുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അത് കണ്ട് കണ്ട് ഒരുപാട് കണ്ട് നമുക്കറിയാം, മനസ്സിലൊരു രൂപമുണ്ട്. ആ വില്ലാളി വീരന്റെ വീരമണി കണ്ഠന്റെ തിരുവാഭരണം ചാർത്തിയുള്ള ഒരു രൂപമുണ്ട്. അത് ഒന്നുകൂടി കണ്ട് ഉറപ്പിക്കാൻ, പ്രത്യേകിച്ച് ഇത്തവണ ബ്രഹ്മദത്തൻ
കണ്ടറി ബ്രഹ്മദത്തൻ.
കണ്ഠരരാണ്, പുതിയ തന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ അനുഭവമാണ്. അദ്ദേഹം ആദ്യമായിട്ടായിരിക്കും തിരുവാഭരണം കൈകൊണ്ട് തൊടുന്നത് തന്നെ.
അതെ അതെ അതെ. തിരുവാഭരണം കൈകൊണ്ട് തൊടുന്നത് മാത്രമല്ല, തിരുവാഭരണ മകരസംക്രമ പൂജ നടത്തുന്നു. Makaravilakku ദിവസം അദ്ദേഹം ആദ്യമായി ദീപാരാധന നടത്തുന്നു. അതിനുശേഷം തിരുവാഭരണം അയ്യപ്പന്റെ ആടയാഭരണങ്ങൾ പന്തളത്ത് നിന്ന് ഏതാണ്ട് 83-84 കിലോമീറ്റർ കാൽനടയായി കൊണ്ടുവന്ന ആ ആടയാഭരണങ്ങൾ അണിയിക്കാൻ ഞങ്ങളുടെ കൊല്ലത്തുകാരനായിട്ടുള്ള അരുൺകുമാർ നമ്പൂതിരിക്കും അതുപോലെ തന്നെ ചെങ്ങന്നൂര് നിന്ന് കണ്ഠരര് താന്ത്രിക കുടുംബത്തിൽ നിന്ന് വന്ന ബ്രഹ്മദത്തനും ഒക്കെ തന്നെ സാധിക്കുമ്പോൾ അവർക്കൊക്കെ മനസ്സിലുണ്ടാകുന്ന ഒരു അനുഭൂതി എന്ന് പറയുന്നത് വളരെ ചെറിയ കാര്യമൊന്നുമല്ല.
അതെ അതെ, ബ്രഹ്മദത്തൻ.
കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞത്, ഞാൻ ഇന്നെന്തായാലും മീഡിയയ്ക്ക് മുന്നിൽ വരുന്നില്ല, എനിക്ക് കുറെ കാര്യങ്ങൾ കൂടി പഠിക്കാനുണ്ട്.
ഇനിയിപ്പം അതെ അതെ അതെ, ഒരു തന്ത്രിയായി അല്ലെങ്കിൽ ആധികാരികമായി ഈ ഇവിടുത്തെ താന്ത്രിക കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുള്ള പാണ്ഡിത്യം തനിക്കില്ല എന്നുള്ള എളിമയാണ് മാതൃഭൂമി ന്യൂസിന്റെ മുന്നിൽ അദ്ദേഹം പ്രകടിപ്പിച്ചത്. കാരണം അച്ഛനിരിക്കുമ്പോൾ ഞാൻ വന്ന അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെയുള്ള ലാളിത്യമാകും. ഏതായാലും ശബരീശ സന്നിധിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ചടങ്ങുകൾ കഴിഞ്ഞു. ഇനി പ്രധാനപ്പെട്ട ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. സന്നിധിയിൽ നിന്ന് ഇനിയുള്ള ചടങ്ങുകൾ മണിമണ്ഡപത്തിലേക്ക് മാറും. അവിടെ അയ്യപ്പസ്വാമിയുടെ ജീവൽ സമാധിയുണ്ട്. ആ ജീവൽ സമാധിയെ വിളിച്ചുണർത്തുന്ന മാന്ത്രിക ക്രിയകളുണ്ട് അവിടെ. ഇനി ഈ രാത്രിയിൽ ആ മാന്ത്രിക ക്രിയകളിലൂടെയാണ് അയ്യപ്പസ്വാമി ഇതാ മകര ഉത്സവം, Makaravilakku ഉത്സവമായി കഴിഞ്ഞു. അങ്ങ് ഉണരൂ, ഈ 5 ദിവസം ഉണർന്നിരുന്ന് ഈ ഭൂതഗണങ്ങളെ സേവിക്കൂ, അല്ലെങ്കിൽ ഈ ഭൂതഗണങ്ങളുടെ സേവനം ഏറ്റുവാങ്ങൂ എന്ന് പ്രഘോഷിക്കുന്ന ആ മാന്ത്രിക കർമ്മങ്ങൾ ഇനി നടക്കും. അത് കഴിഞ്ഞ് കളവഴുത്തും പാട്ടും തുടങ്ങും. അവിടെ നിന്നുള്ള എഴുന്നള്ളത്തുകൾ 5 ദിവസമുണ്ട്. ഏറ്റവും ഒടുവിൽ മണിമണ്ഡപത്തിലെ ഗുരുതിയോടുകൂടി ചടങ്ങുകൾ അവസാനിക്കും.
അവസാനിക്കും.